ആനയും കുഞ്ഞിപ്പൂച്ചയും. ഒരു കാട്ടിൽ ഒരു വലിയ ആനയുണ്ടായിരുന്നു. അവനെ കാട്ടിലെല്ലാവരും ഭയപ്പെട്ടിരുന്നു. അതിന്റെ വലിപ്പം കണ്ട് ആരും അതിന്റെ അടുത്തു പോകാറില്ലായിരുന്നു. ഒരു ദിവസം ആന നദിക്കരയിൽ വെള്ളം കുടിക്കുമ്പോൾ ഒരു ചെറിയ കുഞ്ഞിപ്പൂച്ച വെള്ളത്തിൽ വീണു. അത് വെള്ളത്തിൽ മുങ്ങാതിരിക്കാൻ കഷ്ടപ്പെടുകയും ഭയപ്പെട്ട് വലിയ ശബ്ദമുണ്ടാക്കുന്നതും ആന കണ്ടു. അത് കണ്ട് ആദ്യം ആന ഉറക്കെ ചിരിച്ചു. ഇത്ര ചെറിയ ജീവി എത്ര വലിയ ശബ്ദമായി ഇടുന്നത് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷേ പിന്നാലെ ആ കുഞ്ഞി പൂച്ചയുടെ ദയനീയത കണ്ട് ആനയുടെ മനസ്സ് മാറി. ആന തന്റെ നീളൻ തുമ്പിക്കൈ നീട്ടി പൂച്ചയെ വെള്ളത്തിൽ നിന്ന് എടുത്തു രക്ഷിച്ചു. പൂച്ച ആനയെ കണ്ടു നടുങ്ങി ഭയന്ന് അനങ്ങാതെ ഇരുന്നു. നനഞ്ഞുകിടന്ന പൂച്ചയെ ആനയെടുത്ത് സൂര്യപ്രകാശത്തിലിരുത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ പൂച്ചയുടെ ദേഹം ഉണങ്ങി. പൂച്ചയ്ക്ക് ആനയോടുള്ള ഭയം മാറി. അത് ആനയുടെ കാലിലും തുമ്പിക്കൈയിലും സ്നേഹത്തോടെ ഉരുമ്മി. അന്നു മുതൽ ആനയും കുഞ്ഞിപ്പൂച്ചയും നല്ല സുഹൃത്തുക്കളായി. ഇതോടെ കാട്ടിലെ മറ്റു മൃഗങ്ങൾക്കും മനസ്സിലായി ആനയുടെ വലിപ്പം കണ്ട് അതിനെ പേടിക്കേണ്ടതില്ല എന്ന്. ഇതിലൊരു ഗുണപാഠമുണ്ട്. ശക്തിയും വലിപ്പവും മാത്രമല്ല ജീവിതത്തിൽ പ്രധാനമായുള്ളത്. കരുണയും ദയയും നന്മയുള്ള മനസ്സും നമ്മളെ മഹാന്മാരാക്കുന്നു. അങ്ങനെ പെരുമാറുന്നവരെ എല്ലാവരും പെട്ടെന്ന് ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യുന്നു.